സിനിമയ്ക്കു വേണ്ടി ആദ്യമായി മൊട്ടയടിച്ച Jagadish.
ആചാരങ്ങളിൽ ഒരുപാട് വിശ്വാസമുള്ള ആളായിരുന്നു അച്ഛൻ. അച്ഛന് വേണ്ടി എനിക്കിതെങ്കിലും ചെയ്യണം.
നിന്റെ അച്ഛനെ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ചേട്ടൻ പൊട്ടിക്കരയുന്നത് കണ്ടിട്ടുണ്ടെന്ന് മഞ്ജു പിള്ള. നടൻ ജഗദീഷിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട സിനിമാ ജീവിതത്തിൽ ആദ്യമായി മൊട്ടയടിച്ച് അഭിനയിച്ച ചിത്രമാണ് falimy. Basil Joseph ഇനെ നായകനാക്കി നിതീഷ് സഹദേവ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ കാർക്കശ്യക്കാരനായ അച്ഛന്റെ വേഷത്തിലായിരുന്നു Jagadish പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ സിനിമയിൽ യഥാർത്ഥത്തിൽ മൊട്ടയടിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയാണ് സംവിധായകൻ. കഥാപാത്രത്തിനു വേണ്ടി മൊട്ടയടിക്കുന്നതിൽ സന്തോഷമേയുള്ളൂ എന്ന് Jagadish പറയുന്നു. സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിൽ കാശിയിൽ വെച്ചാണ് മൊട്ടയടിക്കുന്നത്. മൊട്ടയടിക്കാൻ ഒരുങ്ങുന്ന Jagadish തന്റെ അനുഭവവും വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായാണ് മൊട്ടയടിക്കുന്നത്. പല നടന്മാരും ചെയ്യുന്നുണ്ട്. ആ ഭാഗ്യം എനിക്ക് തന്നിരിക്കുകയാണ് സംവിധായകൻ നിതീഷ്. കഥാപാത്രത്തിനു വേണ്ടി മൊട്ടയടിക്കുന്നതിൽ സന്തോഷമേയുള്ളൂ, അഭിമാനമേയുള്ളൂ. അതിൽ ചതിച്ച് വേറെ രീതിയിലുള്ള പ്രോസ്തെറ്റിക് മേക്കപ്പോ വിഗ്ഗോ ഒക്കെ വെച്ചു കഴിഞ്ഞാൽ റിയാലിറ്റി കിട്ടില്ല, Jagadish പറഞ്ഞു. അതേസമയം ഇതെല്ലാം വെറുതെ പറയുകയാണെന്നും അദ്ദേഹം മാറിയിരുന്ന് പൊട്ടിക്കരയുന്നത് താൻ കണ്ടതാണെന്നും മഞ്ജു പിള്ള തമാശ രൂപേണ പറയുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ സൗന്ദര്യമുള്ളവർക്കല്ലേ അത് നഷ്ടപ്പെടുന്നതിന്റെ വേദനയുണ്ടാവൂ എന്ന് Jagadish മറുപടിയായും പറയുന്നു.